I N T U C നേതാവ് എം.ഒ മാധവൻ മാസ്റ്റർ sreekandapuram നഗരസഭയിൽ ഇരുപത്തിനാലാം വാർഡിലേക്ക് ജനവിധി തേടുന്നതിനായി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക നൽകി. sreekandapuram നഗരസഭാ സൂപ്രണ്ടിനാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡായ ആവണക്കോലിലാണ് I N T U C സംസ്ഥാന നിർവാഹക സമിതി അംഗം കൂടിയായ എം.ഒ മാധവൻ മാസ്റ്റർ മത്സരിക്കുന്നത്. ഇരുപത്തിനാലാം വാർഡിലെ വികസന മുരടിപ്പിന് ആത്മാർത്ഥമായ പ്രവർത്തനമാണ് ലക്ഷ്യമെന്ന് എം.ഒ മാധവൻ മാസ്റ്റർ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ sreekandapuram നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡ് ആവണക്കോലിലെ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വേണ്ടി ഞാൻ ഇന്ന് പതിനൊന്ന് മണിക്ക് ശേഷം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. രാഷ്ട്രീയ ജീവിതത്തിൽ ഇന്നേവരെ പുലർത്തി പോകുന്ന ആത്മാർത്ഥതയും സത്യസന്ധതയും പരിഗണിച്ചെൻ്റെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയും ഐക്യ ജനാധിപത്യ മുന്നണിയും ഇരുപത്തിനാലിനെ പ്രതിനിധീകരിച്ച് തെരഞ്ഞെടുക്കപ്പെടുവാനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ സഹപ്രവർത്തകരോടൊപ്പം ഇവിടെ എത്തി ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഉള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ എന്നോട് മുഴുവൻ സഹപ്രവർത്തകന്മാരും ജയിച്ചു വരാൻ വേണ്ടി നിർദ്ദേശിക്കുകയും അതിനുവേണ്ട എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും കൂടെ ഉണ്ടാകുമെന്ന് ആവണക്കോലിലെ എൻ്റെ സഹപ്രവർത്തകന്മാരോടൊപ്പം തന്നെ പാർട്ടിയിലെ മുഴുവൻ സഹപ്രവർത്തകന്മാരും വോട്ടർമാരും ആ നിർദ്ദേശത്തിന്റെ ഒരു പിന്തുണ കൂടി എനിക്ക് കുറെ കൂടി മുന്നോട്ട് പോകാൻ ആത്മധൈര്യം തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ആ വാർഡിലെ പ്രതിനിധിയായി തെരഞ്ഞെടുത്താൽ വരാൻ പോകുന്ന അഞ്ചു വർഷക്കാലവും ശേഷവും എൻ്റെ എല്ലാവിധ ആത്മാർത്ഥമായ പ്രവർത്തനം ആ വാർഡിൻ്റെ സമഗ്രമായ വികസനത്തിനു വേണ്ടി ഞാൻ ചെലവഴിക്കുന്നതാണ്. കഴിഞ്ഞ പത്തൊമ്പത് വർഷക്കാലത്ത് അവിടെ കോൺഗ്രസിൻ്റെയോ യു ഡി എഫിൻ്റെയോ ഒരു സ്ഥാനാർത്ഥി ഇതുവരെ ജയിച്ചു വന്നിട്ടില്ല. എൽ ഡി എഫിന്റെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ പ്രതിനിധികളല്ലാതെ മറ്റ് ഒരു പാർട്ടിയുടെയോ മുന്നണിയുടെയോ ജനപ്രതിനിധികൾ അവിടെ മത്സരിച്ച് ജയിച്ചു വന്നിട്ടില്ല. അങ്ങനെ വരാത്തതിന്റെ എല്ലാവിധ ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വികസനമില്ല മുരടിപ്പുമെല്ലാം അവിടെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. അപ്പൊ ഇതൊരു വെല്ലുവിളിയായി സ്വീകരിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാനും എൻ്റെ മുന്നണിയും ജയിച്ചു വരുന്ന പക്ഷം ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ ആ വാർഡിൻ്റെ മുഴുവൻ വികസനത്തിന് വേണ്ടിയും വ്യക്തിഗത വികാസത്തിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാകുമെന്ന് ഈ സന്ദർഭത്തിൽ ആവണക്കോലിലെ മുഴുവൻ ജനങ്ങളോടും വോട്ടർമാരോടും വിനീതമായി ഞാൻ എൻ്റെ ഈ അഭ്യർത്ഥന സമർപ്പിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ശ്രീകണ്ഠപുരത്തെ I N T U സിയുടെയും ചുമട്ടുതൊഴിലാളിയുടെയും നേതൃപദവിയിൽ എം ഒ മാധവൻ മാസ്റ്റർ ഉണ്ട്. എം ഒ മാധവൻ മാസ്റ്റർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കെട്ടിവെക്കേണ്ടുന്ന തുക sreekandapuram ചുമട്ടുതൊഴിലാളി യൂണിയൻ അംഗങ്ങൾ ചേർന്ന് കൈമാറി.
മാധവ മാസ്റ്റർ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ആവണക്കോൽ വാർഡിൽ നിന്നും വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന ആത്മവിശ്വാസം I N T U C Sreekandapuram ചുമട്ടുതൊഴിലാളി പ്രസിഡന്റ് എന്ന നിലയിൽ ഞങ്ങൾക്കെല്ലാം ഉത്തമ വിശ്വാസമുണ്ട്. മാഷ് ജയിച്ചു കഴിഞ്ഞാൽ sreekandapuram നഗരസഭയ്ക്ക് ഒരു പുതിയ നേതൃത്വമുണ്ടാവും. ശ്രീകണ്ഠാപുരത്തിന്റെ സമഗ്ര വികസനത്തിനായി മാസ്റ്റർ സേവനവും അനുഭവ സമ്പത്തും sreekandapuram മുനിസിപ്പാലിറ്റിക്ക് മുതൽക്കൂട്ടായിരിക്കും എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് Sreekandapuram town I N T U C ചുമട്ടുതൊഴിലാളി യൂണിയന്റെ എല്ലാവിധ പിന്തുണയും അഭിവാദ്യങ്ങളും സഹകരണവും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.